അസ്സലാമു അലൈക്കും പ്രിയരെ, അള്ളാഹുവിൻ്റെ ഒരുപാട് രഹസ്യങ്ങളും അത്ഭുതങ്ങളും നിറഞ്ഞ ഈ ശഅബാൻ മാസത്തിലെ ഓരോ ഓരോ ദിവസങ്ങളും ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും ഏത് അമല് കൊണ്ടായിരുന്നു ഈ ഒരു മാസത്തിനെ കൂടുതൽ സജീവമാക്കിയത് എന്ന് ചോദിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് ഈ ശഅബാൻ മാസത്തിൽ ധാരാളമായി നോമ്പെടുക്കുമായിരുന്നു, നോമ്പനുഷ്ഠിക്കുമായിരുന്നു എന്ന് കാണാം. നബി ചെയ്യുക മാത്രമല്ല, സഹാബികളോട് ധാരാളമായി നോമ്പുകൾ എടുക്കാൻ വേണ്ടി കൽപ്പിക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു സംഭവം കൂടുതൽ നോമ്പ് പിടിക്കാറുണ്ടായിരുന്നു എന്നതിന് തെളിവായി ഇമാമുന ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നമുക്ക് വായിക്കാം. അൻ ഉമ്മിൽ മുഅ്മിനീന ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് ലം യകുനിൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ഷഹ്റൻ അക്സറ മിൻ ശഅബാൻ ഫഇന്നഹു കാന യസൂമു ശഅബാന കുല്ലഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് ഈ ശഅബാൻ മാസത്തിലായിരുന്നു കൂടുതൽ നോമ്പ് പിടിക്കാറ്. എന്നിട്ട് പറയുന്നു ഫഇന്നഹു കാന യസൂമു ശഅബാന കുല്ലഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ശഅബാൻ മാസത്തിൽ മുഴുവനായും നോമ്പെടുക്കുമായിരുന്നു, നോമ്പനുഷ്ഠിക്കുമായിരുന്നു. അപ്പൊ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ശഅബാൻ മാസം മുഴുവനായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പെടുക്കുമായിരുന്നു എന്ന രൂപത്തിലുള്ള ഈ ലഫ്ലുകൾ. ഇതിനെപ്പറ്റി ഒരുപാട് പണ്ഡിതന്മാർ ചർച്ച ചെയ്ത കൂട്ടത്തിൽ ഇമാമുന നവവി റളിയല്ലാഹു അൻഹു അവിടുന്ന് വിശദീകരിച്ചു, വ ബയാനു അന്ന ഖൗലഹ കുല്ലഹു ഐ ഗാലിബഹു. ഇവിടെ ശഅബാൻ മാസം എല്ലാ ദിവസവും നോമ്പെടുക്കുമായിരുന്നു എന്നതുകൊണ്ടുള്ള വിവക്ഷ ഐ ഗാലിബഹു, അധിക ദിവസങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് പിടിക്കുമായിരുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ നാമും നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ പരമാവധി മാക്സിമം സുന്നത്ത് നോമ്പുകൾ ഈ മാസത്തിൽ നാം എടുക്കുക. പ്രത്യേകിച്ച് പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ നാടുകളിൽ തൊണ്ണൂറ്റിയാറ് നോമ്പ് എന്ന പേരിൽ റജബ് ഒന്ന് മുതൽ ഷാബാൻ റജബ് മുപ്പത്, ഷാബാൻ മുപ്പത്, പിന്നെ റമദാനിൽ നിർബന്ധമായ എന്തായാലും നോമ്പുണ്ടാകും, അത് മുപ്പത് ഉൾപ്പെടെ ഷവ്വാൽ ആറ് നോമ്പ് കൂടെ പിടിച്ച് അങ്ങനെ തൊണ്ണൂറ്റിയാറ് നോമ്പ് എന്ന പേരിലുള്ള ആ ഒരു സമ്പ്രദായമൊക്കെ നമ്മുടെ നാടുകളിൽ മുന്നേ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ ഉസ്താദൊക്കെ തൊണ്ണൂറ്റാറ് നോമ്പെടുത്ത് കൊണ്ട് ഞങ്ങൾക്ക് രാവിലെ മുതൽ വൈകിട്ട് വരെ സബുക്കുകൾ, ഇൽമിന്റെ മജ്ലിസുകൾ, ഞങ്ങൾക്ക് ഇൽമിന്റെ ആദ്യാക്ഷരങ്ങൾ ഓതി തന്നൊക്കെ എനിക്ക് നേരിട്ടുള്ള അനുഭവമാണ്. ഞങ്ങളുടെ ഉസ്താദ്, പ്രിയപ്പെട്ട സി കെ ഉസ്താദ്, അങ്ങനെയുള്ള ഒരുപാട് മഹത്തുക്കളായ ആലിമീങ്ങൾ നമ്മുടെ മുന്നേ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ പഠിപ്പിച്ച് തൊണ്ണൂറ്റിയാറ് നോമ്പ്. അപ്പൊ നമുക്ക് ആ നീയത്ത് കൂടെ വച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ മാസത്തിൽ ഷഅബാനിലെ സുന്നത്താക്കപ്പെട്ട നോമ്പിനെ ഞാൻ വീട്ടുന്നു. അതിനോടൊപ്പം ഈ മാസത്തിൽ നിന്ന് തിങ്കളാഴ്ച ദിവസം, വ്യാഴാഴ്ച ദിവസം, പ്രത്യേകിച്ച് പതിമൂന്ന് പതിനാല് പതിനഞ്ച് അയ്യാമുൽ ബീലിലെ സുന്നത്ത് നോമ്പ്. ഇൻഷാ അല്ലാഹ് ഈ മാസം പതിനഞ്ച് നമ്മൾ ബറാഅത്ത് നോമ്പുണ്ട്. അപ്പൊ ആ ബറാഅത്തിന്റെ നോമ്പിനോടൊപ്പം അയ്യാമുൽ ബീലിലെ നോമ്പ് എന്നുകൂടെ നിയ്യത്ത് വെച്ചുകൊണ്ട് അതും നോക്കാം. അവസാനം അയ്യാമുസൂദിലെ നോമ്പുണ്ട്. ഷഅബാൻ ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് മുപ്പത് ഇങ്ങനെ ഈ മാസത്തിന്റെ അവസാനങ്ങളിലുള്ള ഈ മൂന്ന് നോമ്പും നാം പിടിക്കണം. ഇങ്ങനെ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിലൊക്കെ നോമ്പുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട്, നോമ്പുകൾ പരമാവധി നാം എടുത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ നാം ശ്രമിക്കണം. മാത്രവുമല്ല, പല ഉമ്മമാർക്കും സഹോദരിമാർക്കും കഴിഞ്ഞ റമളാനിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ വീണ്ടെടുക്കാനുണ്ടാകും. ഈ അതിന് പറഞ്ഞിരിക്കുന്ന ഒരു ലിമിറ്റ്, ഒരു ടൈം ടൈം ലിമിറ്റ് ഉണ്ട്. കഴിഞ്ഞ നോമ്പിൽ നഷ്ടപ്പെട്ട നോമ്പാണെങ്കിൽ ഇനി വരുന്ന റമളാനിന് മുന്നേയായി എന്ത് ചെയ്യണം? ആ നോമ്പുകൾ ഖളാ വീട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് നാം ആ വിഷയം കൂടി ശ്രദ്ധിക്കുക. അപ്പൊ ആ ഖളാ ആയ നോമ്പിന്റെ നിയ്യത്ത് കൂടെ നാം ഈ ശഅബാൻ മാസത്തിൽ എടുക്കുന്ന നോമ്പിനോടൊപ്പം നിയ്യത്ത് ചെയ്യേണ്ടതാണ്. ഇങ്ങനെയൊക്കെ നാം നോമ്പുകളുമായി പരമാവധി നോമ്പുകൾ എടുക്കുമ്പോൾ വലിയ ബെനഫിറ്റാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്, ഒരു പ്രവൃത്തിയാണ് നാം ഈ നോമ്പൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് ഈ ശഅബാൻ മാസത്തിന്റെ ഫള് കൂടി നമുക്ക് കിട്ടുകയാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. സഹീഹ് ബുഖാരിയിൽ അസഹുൽ കുതുബി ബഅദ കിതാബില്ല, വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ഒതന്റിക് ആയിട്ടുള്ള ഏറ്റവും ആധികാരികമായിട്ടുള്ള കിതാബായ ബുഖാരി, സ്വഹീഹുൽ ബുഖാരിയിൽ അവിടുന്ന് പഠിപ്പിക്കുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, കുല്ലു അമലി ഇബ്നി ആദമ ലഹു ഇല്ല സൗം. ഏതൊരു പ്രവൃത്തിയാണെങ്കിലും, നിസ്കാരാവട്ടെ, സക്കാത്താവട്ടെ, ഹജ്ജാവട്ടെ, അതിൻ്റെയൊക്കെ പ്രതിഫലം അല്ലെങ്കിൽ അത് ആർക്കുള്ളതാണ്? ഇല്ലല്ലോ, അത് ചെയ്യുന്നയാൾക്കാണ്, അതിൻ്റെ ആ ഒരു മനുഷ്യനാണ് അത് അതുകൊണ്ടുള്ള നേട്ടമെങ്കിൽ ഫഇന്നഹു ലി, മറ്റ് അതേ സമയത്ത് വിശുദ്ധമായ ഷാബാനിലെയും റമദാനിലേക്ക് നാം പഠിക്കുന്ന നോമ്പ് ഫഇന്നഹു ലീ. ഈ ഒരു ഹദീസ് നമുക്കറിയാം, അത് ഖുദ്സിയായ ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, എന്താണ്? എല്ലാ അമലും എല്ലാ പ്രവൃത്തികളും നിസ്കാരവും മറ്റ് ഹജ്ജൊക്കെ അത് ചെയ്യുന്നവർക്കാണെങ്കിൽ നോമ്പ് അങ്ങനെയല്ല. നോമ്പ് അള്ളാഹുവിനുള്ളതാണ്, എനിക്കുള്ളതാണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനുള്ളതാണ്.
ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുദ്സിയായ ഹദീസിലൂടെ പഠിപ്പിക്കുമ്പോ പ്രിയമുള്ളവരെ, വേറെ ഒരു ഇബാദത്തിനെയും പറ്റി അള്ളാഹു അങ്ങനെ പറഞ്ഞിട്ടില്ല. ഏ നിസ്കാരം എനിക്കുള്ളതാണ്, നിങ്ങൾ നിസ്കരിക്കണം, എനിക്കുള്ളതാണ്, അങ്ങനെ എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല അള്ളാഹു സുബ്ഹാനഹു വതആല. അതുകൊണ്ട് ഈ നോമ്പിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ പ്രത്യേകതകളുള്ള സ്പെഷ്യാലിറ്റികളുള്ള നോമ്പ് മറ്റ് മാസങ്ങളെ അപേക്ഷിച്ച് ഈ ശഅബാൻ മാസത്തിൽ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധികരിപ്പിച്ചത് എന്ന് ഒരുപാട് പണ്ഡിതന്മാര് ചർച്ച ചെയ്തു, ഒരുപാട് ആലോചിച്ചു. എന്തായിരിക്കും ഈ മാസത്തിൽ കൂടുതലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് പിടിക്കാനുള്ള കാരണം? അവിടുന്ന് പണ്ഡിതന്മാര് പഠിപ്പിക്കുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അമാലു ഇലാ റബ്ബിൽ ആലമീൻ. ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിങ്കലിലേക്ക് അമലുകളെ സമർപ്പിക്കപ്പെടുന്ന മാസമാണ് ശഅബാൻ. ഇയർലി സബ്മിഷന്റെ മാസമാണ് ശഅബാൻ മാസം. അള്ളാഹുവിലേക്ക് അവന്റെ അടിമകളുടെ അമലുകളെ സമർപ്പിക്കുന്ന, അതിലെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി, അതിലെ ന്യൂനതകൾ ചെക്ക് ചെയ്യാൻ വേണ്ടി, ഓരോരുത്തരുടെയും ആത്മാർത്ഥതകളെ ചെക്ക് ചെയ്യാൻ വേണ്ടി അള്ളാഹുവിലേക്ക് സമർപ്പിക്കപ്പെടുന്ന ഒരു മാസമാണ്. എല്ലാ അമലുകളെയും, നിസ്കാരം, നോമ്പ്, ഇങ്ങനെ തുടങ്ങിയ എല്ലാ അമലുകളെയും അള്ളാഹുവിലേക്ക് സമർപ്പിക്കപ്പെടുമ്പോ, ഏതുപോലെ ആഴ്ചകളിലുണ്ട്, വീക്കിലി ഉണ്ട്. അതവിടുന്ന് പറയുന്നു അന്നൽ അമാല യുഅറദു യൗമൽ ഇസ്നൈനി വൽ ഖമീസി മിൻ കുല്ലി ഉസ്ബൂ. വീക്കിലി തിങ്കളാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും സമർപ്പിക്കപ്പെടുന്നത് പോലെ ഈ ശഅബാൻ മാസത്തിൽ അള്ളാഹുവിലേക്ക് നമ്മുടെ അമലുകളെ സമർപ്പിക്കപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, എന്താണ് ഇത് ഇത്ര അധികം നബി തങ്ങൾ നോമ്പ് പിടിച്ചത്? ഫഉഹിബ്ബുൻ നബിയു സല്ലല്ലാഹു ഫഅഹബ്ബ ഫഅഹബ്ബൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താല്പര്യപ്പെട്ടു അൻ തുർഫ അമലുഹു ഇലാ റബ്ബിൽ ആലമീൻ വഹുവ സായിമുൻ. അള്ളാഹുവിലേക്ക് അവിടുത്തെ അമലുകൾ ഉയർത്തപ്പെടുമ്പോ അവര് ഞാനൊരു നോമ്പുകാരനാവട്ടെ, അള്ളാഹ്ക്ക് എന്ന് വേ അള്ളാഹ്ക്ക് വേണ്ടി എനിക്ക് വേണ്ടി ചെയ്ത അമലെന്ന് പരിചയപ്പെടുത്തിയ ആ നോമ്പ് പിടിച്ച നിലയിൽ എൻ്റെ അമലുകളെയൊക്കെ അള്ളാഹു സ്വീകരിലേക്ക് എത്തി എത്തട്ടെ, സമർപ്പിക്കട്ടെ എന്ന നിയ്യത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ശഅബാനിൽ നോമ്പ് പിടിച്ചത്.
അപ്പൊ പറഞ്ഞ എന്താണ്? എൻ്റെ എല്ലാ അമലുകളും അള്ളാഹുവിലേക്ക് സമർപ്പിക്കപ്പെടുകയാണ്. അപ്പൊ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു അമലായ നോമ്പ് പിടിക്കുന്ന ഒരു അടിമ എന്ന നിലയ്ക്ക്, നോമ്പ് പിടിച്ച നിലയിൽ എൻ്റെ ബാക്കിയുള്ള അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അതാ അപ്പൊ അള്ളാഹ്ക്ക് കൂടുതൽ എന്നോട് ഇഷ്ടമുണ്ടാവും, താല്പര്യം ഉണ്ടാവുമെന്ന് റഹ്മത്തുല്ലിൽ ആലമീനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. അതുകൊണ്ട് നാമും ഈ ഒരു പാത പിന്തുടരുക. നമ്മുടെ അമലും ഈ ശഅബാൻ മാസത്തിൽ ഏതോ ഒരു സമയത്ത് അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, എത്തുന്നുണ്ട്. അപ്പൊ അള്ളാഹ്ക്ക് കൂടുതൽ തൃപ്തി ഉണ്ടാകണം നമ്മളെ പറ്റി, ഈ അടിമയെ പറ്റി, നിങ്ങളാകുന്ന ഞാനാകുന്ന അടിമയെ പറ്റി അള്ളാഹ്ക്ക് കൂടുതൽ തൃപ്തി ഉണ്ടാവണം. അതുകൊണ്ട് നാമും ആരാരും അറിയുന്നില്ല, ഞാൻ നോമ്പ് പിടിച്ചിട്ടുണ്ട് ആരും അറിയുന്നില്ല, റിയാ ഇല്ലാത്തൊരു അമലാണ്. ഏ നിസ്കാരാണെങ്കിൽ ആ പള്ളിയിൽ നിന്ന് നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ റൂമിൽ നിന്ന് നിസ്കരിക്കുന്ന മറ്റുള്ളവർ കാണും. പക്ഷെ നോമ്പ് അങ്ങനെയല്ല, ഒരാൾക്കും ഞാൻ നോമ്പ് പിടിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. ആ രൂപത്തിൽ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ പറ്റുന്ന ഈ കർമ്മം നാം ഈ മാസം കൂടുതൽ വർദ്ധിപ്പിക്കുക. കാരണം ഈ നോമ്പിന് വേറെയും ഒരുപാട് പ്രത്യേകതയുണ്ട്. ഈ നോമ്പെന്നത് ലിഅന്ന സിയാമ ഹുവ സബ്റുൻ, അത് ക്ഷമയാണ്, ക്ഷമയാണ്. ഇന്നമാ യുവഫ സ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. അതാ ക്ഷമിക്കുന്ന ആളുകൾക്ക്, നോമ്പ് പിടിക്കുന്ന ആളുകൾക്ക്, അതേ പല വികാര വിചാരങ്ങളിൽ നിന്നുള്ള ക്ഷമയാണ് നോമ്പെങ്കിൽ, ഇങ്ങനെയുള്ള ക്ഷമിക്കുന്ന നോമ്പ് പിടിക്കുന്ന ആളുകൾക്ക് ഉള്ള പ്രതിഫലം എന്താണ്? അജ്റുഹും ബിഗൈരി ഹിസാബ്, അവരുടെ പ്രതിഫലം ഹിസാബില്ലാതെ ആയിരിക്കും. നമ്മൾ കേട്ടിട്ടില്ല ഹിസാബില്ലാത്ത സ്വർഗമെന്ന്? ഹിസാബ് ഉണ്ടാവൂല, ആഖിറത്തിൽ ചെന്നാൽ ചോദ്യം ചെയ്യലുണ്ടാവൂല. എന്താണ് നിസ്കരിക്കാത്ത, അല്ലെങ്കിൽ എന്താണ് ഇവിടെ ന്യൂനത വന്നത്, ഇങ്ങനെ ഒന്നും ചോദിക്കാതെ നേരെ സ്വർഗത്തിൽ ഹിസാബില്ലാതെ എല്ലാ പ്രതിഫലങ്ങളും നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന വലിയ പുണ്യമുള്ള കാര്യമാണ് നോമ്പ് പിടിക്കുക എന്നതുകൊണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ വലിയ നേട്ടങ്ങളാണ്, ഫിസിക്കലി, മെന്റലി, അതുപോലെ സ്പിരിച്വലി ഒക്കെ നമ്മുടെ അപ്ലിഫ്റ്റ്മെന്റിന് കാരണമാകുന്ന, നമ്മുടെ ഉയർച്ചയ്ക്ക് കാരണമാകുന്ന നോമ്പ് നമ്മൾ ഇപ്പൊ കഴിയുന്നത് പോലെ ഇൻഷാ അല്ലാഹ് നമ്മുടെ ജോലി, നമ്മുടെ ജീവിതം ഒക്കെമായി ബന്ധപ്പെട്ട് നാം ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് നോമ്പ് പിടിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകട്ടെ. വലിയ കാര്യമാണ് ഇപ്പോ ഈ ഒരു അവസരത്തിൽ നോമ്പ് പിടിക്കാൻ കഴിയുക എന്നത്. നമ്മളോടൊപ്പം കഴിഞ്ഞ കൊല്ലങ്ങളിലൊക്കെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു, എന്നാൽ അവർ ഈ കൊല്ലം നമ്മളോടൊപ്പം ജീവനോടെ ഇല്ല. അപ്പോ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഇപ്പോഴും നാം അള്ളാഹുവിന്റെ റിസുക്കുകൾ ഭക്ഷിച്ചുകൊണ്ട് അത് ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന നാം നമ്മുടെ മനസ്സിൽ തോന്നണം, നോമ്പ് പിടിക്കാൻ തോന്നണം. അങ്ങനെ തോന്നി അതെല്ലാം കബൂലായ രൂപത്തിൽ നാം പിടിച്ച് അതൊക്കെ അള്ളാഹു സ്വീകരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് വലിയ വലിയ പ്രതിഫലങ്ങൾ നമുക്ക് നേടാൻ കഴിയും. മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലിയത്തുള്ള അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിലേക്ക് അടുക്കാൻ കാരണമാകുന്ന അമാലുകൾ ചെയ്യാൻ, പ്രത്യേകിച്ച് ശഅബാൻ മാസത്തിനെ കൂടുതൽ സജീവമാക്കിക്കൊണ്ട് വരാനിരിക്കുന്ന റമളാനിലേക്ക് കൂടുതൽ ഒരുങ്ങി അള്ളാഹുവിൻ്റെ തൃപ്തി നേടുന്ന അവൻ്റെ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഇത് മറ്റുള്ളവരിലേക്ക് കൂടെ, നിങ്ങൾ അടുത്ത ആളുകളിലേക്ക് കൂടെ ഇത് എത്തിക്കുക. അള്ളാഹു ഇൽമിന്റെ പ്രചാരകർക്കെല്ലാം ഖൈറായ അവരുടെ എല്ലാ മുറാദുകളെയും ഹാസിലാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് മറ്റൊരു ഇൽമുമായി നമുക്ക് കാണാം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ഇൽമു പഠിക്കാനും കേൾക്കാനുമുള്ള അവസരവും ആഫിയത്തുള്ള ദീർഘായുസുമെല്ലാം എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് നിലനിർത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഇൻഷാ അള്ളാഹ് പരമാവധി ഈ മാസം നോമ്പുമായി ബന്ധപ്പെട്ട് ഫോക്കസ് ചെയ്യണമെന്നാണ് ഈ വീഡിയോയിൽ നാം പറഞ്ഞത്. കാരണം പല കാരണങ്ങളുണ്ട്. ഈ മാസം നോമ്പിൻ്റെ മാസമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം എല്ലാ അമലുകളും അള്ളാഹുവിലേക്ക് എത്തും. അപ്പോൾ നമുക്ക് അള്ളാഹു ഇനി ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അമല് പിടിച്ച നിലയിൽ നമ്മുടെ അമലൊക്കെ അള്ളാഹുവിലേക്ക് സമർപ്പിക്കണം. അള്ളാഹുവിലേക്ക് നമ്മൾ നല്ല കാര്യം ചെയ്തുകൊണ്ടിരിക്കെ അതെത്തട്ടെ എന്ന് വിചാരിച്ച്, ഏയ് ശഅബാൻ മാസം ഏത് ദിവസമാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഏതോ ഒരു ദിവസം, അപ്പൊ നമ്മൾ പരമാവധി ഈ മുപ്പത് ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ആ ഒരു സമർപ്പണം ഉണ്ടാവും നമ്മുടെ അമല്. അപ്പൊ അന്ന് ഈ നോമ്പ് പിടിച്ച നിലയിൽ അള്ളാഹുവിലേക്ക് എത്തട്ടെ എന്നുള്ള ഒരു ചിന്ത, ആ ഒരു ഇത് നമുക്ക് പല ഖൈറാത്തുകൾ അള്ളാഹു നൽകാൻ കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. മറ്റൊരു വിഷയമേ കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.